ശതാബ്ദി ആഘോഷത്തിന്റെ നൂറുദിന പരിപാടിയുടെ ഭാഗമായി വെളിമുക്ക് വി ജെ പള്ളി എ എം യു പി സ്കൂളിൽ നടന്ന Ignite two K two four school ശാസ്ത്രമേള പ്രധാനാധ്യാപകൻ എം കെ ഫൈസൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രവൃത്തി പരിചയം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം എന്നീ വ്യത്യസ്ത സ്റ്റാളുകളിൽ വിവിധ വിഷയങ്ങളിലായി തത്സമയ നിർമ്മാണ മത്സരവും പ്രദർശനവും നടത്തി. കുട്ടികൾ സ്വയം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളും അവരുടെ കഴിവുകളും രക്ഷിതാക്കൾക്കും മറ്റു കുട്ടികൾക്കും നേരിട്ട് കാണാൻ അവസരമൊരുക്കി. സ്റ്റാഫ് സെക്രട്ടറി എം പി മഹറൂഫ് ഖാൻ, പ്രവൃത്തി പരിചയ ക്ലബ്ബ് കൺവീനർമാരായ എ കെ ഷാഹിന, സി ഹബീബ് റഹ്മാൻ, ശാസ്ത്ര ക്ലബ്ബ് കൺവീനർമാരായ വി എം സാജിദ, ടി ഷിബില പർവീൻ, സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ് കൺവീനർമാരായ V V M Rasheed, C P Muneera, ഗണിതശാസ്ത്ര കൺവീനർമാരായ V P Nasar, P Fahida, S R G convener K Ummu Habeeba, D Vipin എന്നിവർ ഇഗ്നൈറ്റ് ശാസ്ത്രമേളയ്ക്ക് നേതൃത്വം നൽകി. C T V news, Tirurangadi.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.